എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഇത് എന്റെ വീട്ടിലെ അഡീനിയം കളക്ഷൻസാണ്. ഡബിൾ പെറ്റലായിട്ടുള്ള പിങ്കും വൈറ്റും കൂടിയിട്ടുള്ളതാണ്. നിറയെ ഇല കാണാത്ത രീതിയിലുള്ള ഫ്ലവേഴ്സാണ്. ഇത് ലൈറ്റ് റോസ് ഡബിൾ പെറ്റൽസ്, മൊട്ടും ഒക്കെ ആയിട്ട് മൊട്ടും ഇതൊക്കെ. ഇത് ബ്രൗണ് സിംഗിൾ പെറ്റൽസിന്റെയാണ്. നിറയെ മുട്ട, അങ്ങനെ പൂ വരുന്നേ ഉള്ളൂ, പൂ വരുന്നേ ഉള്ളൂ. നിറയെ മൊട്ടുകൾ, നിറയെ മൊട്ടുകളാണ്. ഇത് ഡാർക്ക് റെഡ്, ഇത് ഡാർക്ക് റെഡ് ഡബിൾ പെറ്റൽസ്. വിരിഞ്ഞിട്ടില്ല, വിരിയാൻ പോകണം. ഇത് വെള്ള സിംഗിൾ പെറ്റൽസ്, മൊട്ടും വെള്ള സിംഗിൾ പെറ്റൽസ്. ഇതൊരു ലൈറ്റ് റോസ് സിംഗിൾ പെറ്റൽ മൊട്ടുകൾ. ഇത് വേറൊരു ലൈറ്റ് കളറ്, വെള്ള ബാക്ക്ഗ്രൗണ്ട്, ബോർഡർ പിങ്ക്. ഇത് ലൈറ്റ് റോസ്. ഇതാണ് കൂടുതലുള്ളത്. കൂടുതൽ കുറേ ചെടികളുള്ളത് ഇതാണ്. ഇതൊക്കെ വിത്ത് ആദ്യം ഒന്ന് രണ്ട് ചെടിയൊക്കെ കൊണ്ടു, പിന്നെ അതിൽ നിന്ന് വിത്തൊക്കെ ഉണ്ടായിട്ട് വിത്ത് മുളപ്പിച്ചുണ്ടായത്. വിത്ത് മുളപ്പിച്ചുണ്ടാകുമ്പോൾ കോഡെക്സൊക്കെ നല്ല വണ്ണുണ്ടാവും. അതുപോലെ കോഡെക്സൊക്കെ നല്ല വണ്ണുള്ള ടൈപ്പായിരിക്കും. അങ്ങനെ കോഡെക്സ് ഇതൊരു ഭംഗിയുള്ള ഒരു ലൈറ്റ് റോസ് കളർ. ഇതൊക്കെ വിത്ത് മുളപ്പിച്ചിട്ടുള്ളതാണ്. ഇതിനൊക്കെ നല്ല കോഡെക്സ് ഉണ്ട്. ഇതിപ്പോൾ ഒരു പുതിയ ചെടി ഇപ്പോൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ അധിക ദിവസമായിട്ടില്ല, പക്ഷെ അതിൽ മൊട്ട് വന്നിരിക്കണു ഇപ്പോൾ. ഇത് വേറൊരു കളറ്, കുറച്ച് സിംഗിൾ പെറ്റൽ ഡാർക്ക് റെഡ് പോലത്തെ. ഇതിൽ നിറയെ പൂവാണ്, പൂവാണ് കണ്ടോ, നിറയെ പൂ, നിറയെ ഉണ്ട് ഉണ്ടോ, നിറയെ പൂ. പ്രൂൺ ചെയ്ത് നിർത്തിയപ്പോൾ അങ്ങനെ നിറയെ പൂ. നിറയെ പൂവും മുട്ട, അതിൽ കാണാൻ പോലത്തെ പോലെ പൂവും മുട്ടും നിറയെ ഉണ്ട്. വേറൊരു കളർ, എന്റെ കോഡക്സൊക്കെ ഇത് 2-3 വർഷമായിട്ടുണ്ട്. ഇത് നിറയെ പൂവാണ്, നിറയെ പൂവും മുട്ടൊക്കെ ഉണ്ട്.